ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഉഴുന്നുവട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി നമ്മളൊരു അഞ്ച് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കുകയാണേ. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ അടിപൊളി നല്ല സൂപ്പർ റെസിപ്പിയൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇതാണ് നമ്മൾ നാല് മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മളുടെ ഉഴുന്നാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ബാക്കി നന്നായിട്ട് നല്ല തിക്കായിട്ട് വേണം കേട്ടോ അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ ആദ്യമേ അരയ്ക്കുന്നതിന് മുന്നേ തന്നെ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നമ്മൾ അല്ലാതെയും ചേർക്കുന്നുണ്ട്, പക്ഷേ ഇതിനകത്തേക്ക് നന്നായിട്ട് പിടിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിട്ട് അരയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ തിക്നെസ്സിലാണ് നമ്മളിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എയർ ബബിൾസ് ഉണ്ടാവും. ആ എയർ ബബിൾസ് പോകാനായിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നേ. ഇളക്കി കൊടുത്ത് ഇളക്കി നല്ലപോലെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, ഇത്രയും സംഭവങ്ങൾ നമ്മളിതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിതിനകത്തേക്ക് ഒരു സ്പൂണ് റവയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനായിട്ട് അതാണ് അത് ചെറിയ തരിയോട് കൂടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഞാൻ ഇതിനകത്തേക്ക് ഒരു ചേരുവ മാത്രം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, കുരുമുളക്. അപ്പോൾ ഇതും നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ല മുരുമുരാന്നുള്ള ഉഴുന്നുവട റെഡിയാക്കിയെടുക്കാമേ. അപ്പോൾ നമ്മളിതാ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്, അതുപോലെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ ഉരുള പിടിച്ചിട്ട് നമ്മളതിനകത്തേക്ക് നടുവിലൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ തമ്പ് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ പ്രസ് ചെയ്യുമ്പം തന്നെ അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വിട്ട് വരും കേട്ടോ.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് നമുക്ക് വറുത്ത് കോരാമേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മുരിഞ്ഞ് ചെറു തീയിലിട്ട് വേണം കേട്ടോ വേവിക്കാൻ. എണ്ണ ചൂടായതിന് ശേഷം ഗ്യാസിൻ്റെ തീ നമ്മൾ സിമ്മിൽ ആക്കി വെച്ചിട്ട് നമ്മളതിനകത്തേക്ക് ഇത് മാവിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണേ. ഞാനിവിടെ ഓരോന്നോരോന്നായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുഞ്ഞു ചട്ടിയാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടിട്ട് ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും നമ്മൾ തിരുത്തുന്നതാണ്. അപ്പം നല്ല മുരുമുരാന്നുള്ള നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനിത് വറുത്ത് കോരാമേ. എല്ലാം നമുക്കിതുപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം.